Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് വീണ്ടും ഒരു Tenth -Level exam വന്നിരിക്കുകയാണ്. ആ ഒരു എക്സാം എന്നാണ് നടക്കാൻ പോകുന്നത്, അതിന്റെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൂടെ ഡിസ്കസ് ചെയ്യുന്നത്. Welcome to Challenger App. അപ്പം നമ്മുടെ സെഷനിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Then ഈ പറഞ്ഞ ഈ ഒരു പുതിയതായിട്ട് ഇപ്പൊ നമുക്ക് Tenth prelims നടക്കാൻ പോകുന്നത് പോസ്റ്റുകളിലേക്കുള്ള കോഴ്സുകൾ ഏറ്റവും കുറഞ്ഞ ഫീസ് നിരക്കിൽ നമ്മുടെ Challenger ആപ്പിൽ അവൈലബിൾ ആണ്. കോഴ്സ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ ഫസ്റ്റ് നമുക്കിപ്പോ Tenth -Level ഒരു preliminary exam zero three seven bar രണ്ടായിരത്തി ഇരുപത്തിനാല് അറ്റൻഡർ ഗ്രേഡ് ടു, then നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് അറ്റൻഡർ ഡയറക്ടർ റിക്രൂട്ട്മെന്റ് ആണ്. അത് Kerala State Industrial Development Corporation ലിമിറ്റഡിലേക്കാണ്. Then മുന്നൂറ്റി ഇരുപത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് സെയിൽസ്മാൻ അല്ലെങ്കിൽ sales woman part grade two, അത് നമ്മുടെ Kerala State Handloom Weavers Cooperative Society ലിമിറ്റഡിലേക്കാണ്. Then മുന്നൂറ്റി എഴുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് സ്റ്റോർ കീപ്പർ ഡയറക്ടർ റിക്രൂട്ട്മെന്റ് ആണ്. അത് അപ്പൊ ഇത് ഇത്രയും ഒരു Kerala ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ലിമിറ്റഡിലേക്കാണ്. സോ ഈ നാല് പോസ്റ്റുകൾക്ക് പ്രിലിമിനറി ഉണ്ട്. അതായത് നമ്മുടെ ഒക്ടോബർ മാസത്തിലെ കലണ്ടറിലെ എക്സാം ഡേറ്റ് വന്നിട്ടുണ്ട്. ഇരുപത്തഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് എക്സാം, സാറ്റർഡേ ആണ്. നമ്മുടെ Tenth പ്രിലിംസിന്റെ അതേ സിലബസ് തന്നെയാണ്. സിലബസ് നിങ്ങൾക്ക് താല്പര്യമുള്ള വേണ്ടവർക്ക് നമ്മുടെ ഇതിനകത്ത് നോക്കി കഴിഞ്ഞാൽ സിലബസ് ഇതാ ഇവിടെ നോക്കി ഡൗൺലോഡ് ചെയ്യാം. നമ്മുടെ Tenth പ്രിലിംസിന്റെ അതേ സിലബസ്. അപ്പോൾ പ്രിലിമിനറി എന്ന് പറയുന്ന ഒരു ഇത് നമ്മുടെ psc എടുത്തു മാറ്റിയെങ്കിലും വീണ്ടും ചില പരീക്ഷകൾക്ക് പ്രിലിമിനറി എക്സാം നടക്കാറുണ്ട്. നമ്മുടെ സെക്രട്ടേറിയറ്റ് ഒ എക്ക് നടന്നു, അതുപോലെ higher secondary school laboratory assistant അങ്ങനെയുള്ള പോസ്റ്റുകളിലൊക്കെ പ്രിലിംസ് നടന്നു. അപ്പൊ വീണ്ടും ഒരു പ്രിലിംസ് എക്സാം നടക്കാൻ പോവാണ്. അപ്പൊ നിങ്ങൾ ചിലവരൊക്കെ ഉണ്ട് കുറെ നമ്മുടെ ldc പരീക്ഷ കഴിഞ്ഞതിന് ശേഷം പഠനം നിർത്തി ഒക്കെ പോയവരുണ്ട്. ഒരു നിരാശ അതെല്ലാവർക്കും വരുന്നതാണ്. നമ്മളൊരു കാര്യം കണ്ടിന്യൂസ് ചെയ്തു അതിന്റെ റിസൾട്ട് ഒന്നും ഇല്ലാതെ വന്നപ്പോ ഒരു നിരാശ വന്നു. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ നല്ലൊരു അവസരം തന്നെയാണ്. പിന്നെ ഈ ഒരു പോസ്റ്റ് നിങ്ങൾക്ക് തന്നെ അറിയാം, വേക്കൻസികൾ കുറവായിരിക്കും മക്കളെ. അങ്ങനെ ഒരു പ്രശ്നം ഈ ഒരു പോസ്റ്റിനുണ്ട്. അതായത് വേക്കൻസികൾ കുറവാണ്. അപ്പൊ ഈ വേക്കൻസികൾ കുറവായതുകൊണ്ട് തന്നെ പല ഉദ്യോഗാർത്ഥികളും വേക്കൻസി കുറവാണെന്ന് പറഞ്ഞ് പഠിക്കാതെ ഇരിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളത് നോക്കേണ്ട കാര്യമില്ല. ഇനി ഈവൺ ഒരു വേക്കൻസി ആണെങ്കിലും നമുക്കത് മതി എന്ന രീതിയിൽ തന്നെ നിങ്ങൾ പഠിച്ച് പഠനം ആരംഭിക്കുക എന്നുള്ളതാണ് ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ലാത്തവര്. അപ്പൊ നമുക്ക് ഒരു അതായത് നിങ്ങൾ ഒരു എപ്പോഴും പഠിക്കുമ്പോൾ നമ്മൾ ഒരിക്കലും പ്രിലിംസിനെ ബേസ് ചെയ്ത് പഠിക്കണ്ട. കാരണം പ്രിലിംസിന്റെ സിലബസ് നമുക്കറിയാം, വലിയ കുഴപ്പമില്ലാതെ നമുക്ക് എല്ലാവർക്കും കിട്ടുന്ന ഒരു സിലബസ് തന്നെയാണ്. അപ്പം നമ്മൾ ആ ഒരു മെയിൻസിന്റെ സിലബസിനെ ബേസ് ചെയ്ത് തന്നെ ഇതിനൊക്കെ വേക്കൻസികൾ കുറവാണ്. അപ്പൊ ആദ്യ റാങ്കുകളിൽ തന്നെ നമുക്ക് എത്താം എത്തും നമ്മൾ എന്നൊരു തിങ്കിങ്ങിലേക്കുള്ള ഒരു പഠനമായിരിക്കണം നിങ്ങൾ ആരംഭിക്കേണ്ടത്. അപ്പൊ മെയിൻ ഈ പ്രിലിംസിന്റെ സിലബസിൽ വരുന്നതും മെയിൻസിന്റെ സിലബസിലുള്ള കോമൺ ആയിട്ടുള്ള കുറച്ച് ടോപ്പിക്കുകളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ആദ്യം ആദ്യം പഠിച്ചു തീർക്കുക. അപ്പൊ മെയിൻസിന് നമുക്ക് കുറച്ചും കൂടി എളുപ്പമായിരിക്കും. അതുപോലെ ഇപ്പൊ തന്നെ സിസ്റ്റം ഈ ഒക്ടോബറിലാണ് ഇതിന്റെ പ്രിലിമിനറി എങ്കിൽ ഇതിന്റെ റിസൾട്ട് വന്ന് നെക്സ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി ആറിലൂടെയൊക്കെ മെയിൻസ് എക്സാം കാണുള്ളൂ. അപ്പൊ നമുക്ക് എന്തായാലും പ്രിപ്പയർ ചെയ്യാനായിട്ട് അത്യാവശ്യം നല്ല ടൈമുണ്ട്. അപ്പൊ ഇപ്പൊ കറണ്ട് അഫയേഴ്സും അതുപോലെ തന്നെ പ്രിലിമിനറിയിലും മെയിൻസിലും കോമൺ ആയി വരുന്ന ടോപ്പിക്കുകളും ഒക്കെ പെട്ടെന്ന് അങ്ങോട്ട് പഠിച്ചു തുടങ്ങുക. പഠിക്കാൻ ഇതുവരെ പഠിക്കാതിരിക്കുന്നവർക്കും പഠനത്തിനായിട്ടുള്ള ടൈം നന്നായിട്ട് തന്നെ ഉണ്ട്. കാരണം ഒക്ടോബർ മാസത്തിലാണ് അത്യാവശ്യം ബേസ് ഒക്കെ നിങ്ങൾക്കുള്ളവരായിരിക്കും. ഓഗസ്റ്റ് സെപ്റ്റംബർ രണ്ട് മാസം ഒരുപാട് ടൈമൊന്നും ഇതിനായിട്ട് സ്പെൻഡ് ചെയ്യേണ്ട. ഡെയിലി ഒരു ത്രീ ഫോർ അവേഴ്സ് നിങ്ങൾ പഠനത്തിനായിട്ട് മാറ്റി വെക്കുക. അപ്പൊ ഇതിന് നല്ല രീതിയിലൊരു പ്രിപ്പറേഷൻ ആവശ്യമാണെങ്കിൽ നമ്മുടെ Challenger ആപ്പിൽ ഇതിന്റെ കോഴ്സ് അവൈലബിൾ ആണ്. അതുപോലെ ഇതുപോലെയുള്ള അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ കിട്ടാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലൊക്കെ എത്തിക്കാനായിട്ട് ശ്രമിക്കുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.